വെള്ളത്തിലൂടെ
അതിസാഹസികമായി 15 ജീവൻ.
ഡ്രൈവർമാരുടെ കരുത്ത്. ജയരാജൻ.
അടിച്ച് കേറി വാ മക്കളെ.
അടിച്ചു കയറി വാ.
വാടാ മക്കളെ, വാടാ.
ചേട്ടാ, കുഴപ്പമില്ല, കണ്ടു.
നല്ലതാ.
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
വന്ന് കാണാൻ പറ.
അടിപൊളി.
അടിപൊളി, സൂപ്പറാ. ഇഷ്ടപ്പെട്ടോ? ആസ്വദിച്ചോ? ഇനിയും വരുമോ ഇനി?
ആ, പോട്ടെ പോട്ടെ. അടിച്ച് കയറി വാ.
ആശാനെ, ഇത് ഏത് പള്ളിയാ?
ഇതാണ് നമ്മുടെ കാവുകൊണ്ട് വന്ന കൊച്ചു ഗ്രാമം. ഈ കൊച്ചു ഗ്രാമത്തിലെ ഗ്രോട്ടോയാണ് ഇത്. ഈ മരിയ ഗൊരേത്തി പുണ്യവതിയുടെ നാമത്തിലുള്ള പള്ളിയുടെ ഒരു ഗ്രോട്ടോയാണിത്. ഇവിടെ എല്ലാ മെയ് മാസവും വണക്കമാസ പ്രാർത്ഥനകളുണ്ട്. അത് അവസാന ദിവസങ്ങളാകുമ്പോഴത്തേനും അതിഗംഭീരമായ പരിപാടികളുമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ വികാരി ഫാദർ സ്കറിയ വേഗത്താനം എന്ന അച്ഛനാണ്. അദ്ദേഹം ഇവിടെ പൊതുജനങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടവനായ ഒരു അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ വരവോടെ ഇവിടെ കലാ സാംസ്കാരിക രംഗത്ത് വളരെയധികം അഭിവൃദ്ധി ഉണ്ടായി. അദ്ദേഹം തൊഴിലാളി മുതലാളി ഭേദമന്യേ എല്ലാവരെയും ഒരേ രീതിയിൽ സ്നേഹിക്കുന്നു. ആ സ്നേഹം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം അദ്ദേഹത്തെ വളരെയധികം ആദരവോടെ ആണ് ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തേക്കുന്നത്. നമസ്കാരം. എന്നാണ്ട് വിശേഷങ്ങൾ?
ഞായറാഴ്ച.
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വന്നതാണ്. പുള്ളി ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. പുള്ളി ഞാനും കൂടെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മൂന്ന് കല്ലും കുഴി പിന്നെ ചോതിക്കയം ഒക്കെ ഒന്ന് കാണിക്കാന്നും പറഞ്ഞ് ഞാൻ പുള്ളിയെ വിളിച്ചതാണ്. ഇന്ന് ഓട്ടമൊന്നും ഇല്ലായിരുന്നോ?
ഓട്ടം ഞായറാഴ്ച ആയതുകൊണ്ട് കുറവാണ്.
ഇന്ന് ഓടിയോ?
അത്യാവശ്യം ഓടി.
പിന്നെ എന്നാണ്ട് വാർത്തകളൊക്കെ?
എന്നാ നല്ല നല്ല തന്നെ.
വിനോദ ഓട്ടോ ഓടിക്കണോ?
ഇതാ അവളുടെ എൻ്റെ വലിയൊരു സുഹൃത്തും നമ്മുടെ കുടുംബ ഡ്രൈവറും അതുപോലെ ഇദ്ദേഹം നല്ലൊരു ഗായകനുമാണ്. ജയന്റെ കടുത്ത ആരാധകനുമാണ്.
ഒരു പാട്ട് പാടാമോ?
ഉല്ലാസപുത്രി അങ്ങ് പാടിക്കേ. നിങ്ങളതല്ലേ പാടാറോ? രണ്ടിലും പാടിക്കേ.
ഞാൻ പാടുന്നല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിനണിഞ്ഞവളെ, ഗാനം നീയല്ലേ, രാഗം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ കാവുംകണ്ടത്ത് നിന്നും കുറുമണ്ണിന് പോകുന്ന വഴിക്ക് 1.5 കിലോമീറ്റർ പോകുമ്പോൾ തോണിക്കുഴി പാലമുണ്ട്. തോണിക്കുഴി പാലത്തിങ്കൽ നിന്നും ലെഫ്റ്റിലേക്ക് നടപ്പ് വഴിയെ അങ്ങ് കയറിയാൽ ഈ മൂന്ന് കല്ലും കുഴി കാണാം.
വെള്ളച്ചാട്ടം കാണുവാൻ വരുന്നവർക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടോ?
ഭക്ഷണം കഴിക്കാനും എല്ലാം പറ്റിയ സ്ഥലമാണ് ഈ തോണിക്കുഴി പാലത്തിന്റെ അടി.
ഇവിടെ ഇറങ്ങുന്നതിന് അപകടമൊന്നുമില്ലല്ലേ?
ഒരപകടവുമില്ല.
ആ, ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലേ?
ആ.
ആ, ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. വെള്ളത്തിൽ ഇരുന്നോ അല്ലേ?
ആ.
ആ പാറയിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കാം.
ഇപ്പം ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്ന ആളുകൾ ഭക്ഷണമൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇവിടെ വന്നിരുന്ന്
ഇവിടെ ഇരുന്ന് കഴിക്കാം. എന്നിട്ട് നമുക്ക് മുകളിലോട്ട് പോകാം.
മുകളിലേക്ക് പോകാം.
മുകളിലാണ് യഥാർത്ഥ സംഭവം.
വെള്ളച്ചാട്ടം.
മാരക സംഭവമാണത്.
നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
പോയേക്കാം, വാ. നല്ല ആളാണോ? കുളിച്ചോ? എൻജോയ് ചെയ്തോ? എൻജോയ് ചെയ്തോ? മോന്റെ വീട് എവിടെയാ? എന്നെ അറിയുവോ? കാവുംകണ്ടം ജയനാശാനെ അറിയുവോ? ആ, ആ പുള്ളിയാ ഞാൻ കേട്ടോ.
എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? എങ്ങനെയുണ്ട്?
ആൾക്കാരുണ്ടോ അവിടെ?
നല്ല വെള്ളച്ചാട്ടമോ? ഇതാണോ പാമന വെള്ളച്ചാട്ടമാണോ നല്ലത്? പാമന പോയിട്ടില്ലേ?
അമല പോയിട്ടുണ്ട്.
ഉണ്ട്. ഏതാ നല്ലേ? രണ്ടും കുഴപ്പമില്ല.
എന്നാ കേട്ടോ, ഞങ്ങളങ്ങ് പോട്ടെ. ഹാപ്പിയായോ?
പിന്നെ അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? പിന്നെ ഞങ്ങളും അവിടെ വരാന്ന് പോവാ. Okay.
Okay.
Best wishes. Okay, okay.
എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം?
അടിപൊളി.
അടിപൊളി. പാമന വെള്ളച്ചാട്ടമാണോ ഈ വെള്ളച്ചാട്ടമാണോ നല്ലത്?
ഇതല്ലേ?
ഇതാണ് ബെറ്റർ അല്ലേ?
പിന്നെ അടിപൊളി. ഈ ആഴ്ച ഇച്ചിരി വെള്ളം കുറവാ.
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ ഏറ്റുമാനൂര്.
ഏറ്റുമാനൂർ. എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം?
വെള്ളച്ചാട്ടം കുഴപ്പമില്ല, കണ്ടു.
നല്ലതാ.
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
എല്ലാവരോടും വന്ന് കാണാൻ പറ.
എല്ലാവരും വന്ന് കാണാൻ പറയാം അല്ലേ? Okay, okay, okay. വെള്ളച്ചാട്ടമൊക്കെ നല്ല വെള്ളച്ചാട്ടമായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ആസ്വദിച്ചോ? ഇനിയും വരുമോ? ഇനിയും വരും. വെള്ളച്ചാട്ടമൊക്കെ കണ്ടോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. ഇനിയും വീണ്ടും വരും അല്ലേ? ആശാന്റെ നാട്ടിലുള്ള വെള്ളച്ചാട്ടമല്ലേ ഇത്?
അതെ.
ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത പറയാമോ?
ഇത് മൂന്ന് കല്ലും കുഴി എന്ന് പറയും. ഇത് ഒന്നാം കുഴി, അത് രണ്ടാം കുഴി, അത് മൂന്നാം കുഴി. കല്ലുകൾ വർഷങ്ങൾ കറങ്ങിയുണ്ടായ കുഴികളാണ്. കിണർ പോലെ രൂപാന്തരപ്പെട്ടതാണ്. ഇതിന് അടിയിലെ മണൽ കോരിയും ചെളി കോരിയും കളഞ്ഞിട്ടില്ല. കളഞ്ഞാൽ 10-25 അടി ആഴമുള്ള കുഴികളാണ്. ആ, ഇതൊന്നാം കുഴി, രണ്ടാം കുഴി, അത് മൂന്നാം കുഴി.
ഈ കുഴിക്കകത്ത് നിലയുണ്ടോ?
ഇപ്പം നിലയുണ്ട്.
നിലയുണ്ട്.
ആ, ചെളി വാരി കളഞ്ഞാൽ, മണൽ കോരി കളഞ്ഞാൽ നിലയില്ലാത്ത കുഴിയാണ്.
ഇപ്പം അപകടമൊന്നുമില്ലല്ലോ?
ഒരപകടം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വെള്ളച്ചാട്ടത്തിൽ എത്തണമെങ്കിൽ കാവുംകണ്ടത്തിൽ വരിക. കാവുംകണ്ടത്തിൽ നിന്ന് എലിവാലി റോട്ടിൽ തോണിക്കുഴി പാലത്തിങ്കൽ നമ്മുടെ വണ്ടി നിർത്തുക. അവിടെ നിന്ന് ഇടത്തോട്ട് അല്പം 100 മീറ്റർ നടന്നാൽ ഈ വെള്ളച്ചാട്ടത്തിലെത്താം.
വഴിത്തല, പുറപ്പുഴ വഴിത്തല. ആ, പാമന വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ടോ?
പോവാം, പോവാം.
അങ്ങോട്ട് പോവാ.
പോവാ.
ആ.
അങ്ങനെ പിടിച്ചു, അവർ ഭയങ്കര ഫേമസ് ആണ്.
നിങ്ങൾ എവിടെ? എല്ലാവരും വഴിത്തലയാണോ? വഴിത്തല എവിടെയായിട്ടാ താമസിക്കുന്നത്?
ആ, പുറപ്പെടാം.
ഞാനാണ് കാവുംകണ്ടം ജയനാശാൻ.
അറിയാന്നേ,
പൂഞ്ഞാർ പള്ളിയുടെ മുന്നിലൂടെ വെള്ളത്തിലൂടെ വണ്ടി ഓടിച്ച് ലോക പ്രസിദ്ധനായ കാവുംകണ്ടം ജയനാശാൻ.
അറിയാതെ എല്ലാവർക്കും അറിയാതെ ആരെങ്കിലും ഉണ്ടോ?
ഓക്കേ.
അല്ലേ?
എന്തോ
ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഇപ്പോൾ ആശാൻ എന്ത് തോന്നുന്നു?
ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഞാൻ ഒന്ന് കുളിച്ചിട്ടാ പോവുള്ളൂ.
കുളിച്ചിട്ടാ പോളൂ.
ആ, കുളിച്ചിട്ടാ പോവുള്ളൂ.
ബോബിയോ?
ഞാനും കുളിച്ചിട്ടാ പോകുള്ളൂ.
പോകണു തീരുമാനിച്ചു.
തീരുമാനിച്ചു.
ആശാനെ കുളിക്കാൻ പോകണോ?
ആ, കുളിക്കാം. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, അതുകൊണ്ട് എൻ്റെ പാൻസൊക്കെ ഊരിയിട്ടു അണ്ടർവെയർ ഇട്ട തോർത്ത് കൊടുത്തൊന്ന് നീരാടാൻ പോവാണ്.
ഈ കാണുന്ന കുഴിയിലെ അപകടം വല്ലതും ഉണ്ടോ?
ആ, ഈ കാണുന്ന ഇവിടെ ഒരു അപകടവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഇതിൻ്റെ അടിയിൽ ഇച്ചിരി ഉരുളൻകല്ല് വന്ന് കിടപ്പുണ്ട്. അത് അപ്പുറം കിടപ്പുണ്ട്. അതിനപ്പുറത്തെ കുഴി നല്ല മണൽ വിരിച്ച് നല്ല സുരക്ഷിതമാണ്.
അല്ല, എല്ലാ ആളുകൾക്കും സുരക്ഷിതമായിട്ട് വന്ന് കുളിക്കാൻ പറ്റിയ
കുളിക്കാം. അതിലെ മൂന്നാമത്തെ കുഴിയാണ് ഏറ്റവും നല്ലത്.
കുട്ടികൾക്ക് വേണമെങ്കിൽ വരാം.
ആ, കുട്ടികൾക്ക് വേണേൽ വരാവുന്ന.
അവിടെ എന്തോരം താഴ്ചയുണ്ട്?
അതിപ്പോ ആഴം ഇത്രയേ ഉള്ളൂ, ചങ്കപ്പേ ഉള്ളൂ, ചങ്കപ്പേ ഉള്ളൂ.
എന്തോരമുണ്ട്? ചങ്കപ്പോളൂ.
ആ, ചങ്കപ്പ.
അന്ന് ആശാനൊന്ന് ഇറങ്ങി കാണിച്ചേ.
അപ്പൊ ഞാനൊന്ന് കുളിക്കാൻ പോവാ. ഈ പിള്ളേരോടൊക്കെ ഒന്ന് കുളിക്കാൻ പോവാ. ആടിച്ച് കേറി വാ മക്കളെ.
ഇതുണ്ടോ ഇങ്ങനെ ഈ കുഴികൾ?
ആ ആ, ഇത് താളിക്കുഴി എന്ന് പറയും.
ഇതെങ്ങനെ ഉണ്ടായതാ?
താളിക്കുഴി.
താളിക്കുഴി
ആ, അതായത് പണ്ട് പെണ്ണുങ്ങൾ കുളിക്കുമ്പം താളി ഇവിടെ ഇട്ട ചതച്ച് വെക്കുന്ന കുഴിയാണ്.
കുഴിയാണ്.
അതാരും ഉണ്ടാക്കിയതല്ല, ഇത് പ്രകൃതി തന്നെ കല്ല് കിടന്ന് കറങ്ങി ഉണ്ടാകുന്ന കുഴിയാണ്. അങ്ങനെ ലക്ഷങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഉണ്ടായ കുഴിയാണ് അതും ഇതും ഇതും.
ഇതാണ് ഏറ്റവും മുകളിലത്തെ കുഴി അല്ലേ? ഇത്
അത് മുകളിലത്തെ കുഴി, ഇത് രണ്ടാമത്തെ കുഴി, ഇത് മൂന്നാമത്തെ കുഴി.
അങ്ങനെ മൂന്ന് കുഴി ഉള്ളതുകൊണ്ടാണ് ഇതിന് മൂന്ന് കല്ലും കുഴി.
മൂന്ന് കല്ല് കുഴി. ഇവിടുന്ന് ഈ തോടൊഴുകി കാവുംകണ്ടം ടൗണിലെത്തി, അവിടുന്ന് കടനാട്ടിൽ ചെന്ന് കൊല്ലപ്പള്ളി ചെന്ന് പാലായിൽ മീനച്ചിലാറ്റിൽ ചെന്ന് ചേരും.
ആ, അതിൽ പറ.
ആ, എടുത്തോട്ടെ എടുത്തോട്ടെ.
ഇവിടെ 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 2 മിനിറ്റ് 2 മിനിറ്റ്.
ഓ,
വാ മക്കളെ, നമുക്ക് ഈ കുഴിയിൽ നിന്ന് കുളിച്ചാലോ. വട വട പയ്യ.
ആ പോട്ടെ പോട്ടെ.
അടിച്ച് കേറി വാ.
അതിസാഹസികമായി
ഡ്രൈവർമാരുടെ കരുത്ത്. ജയരാജൻ!
പൊന്നലയിൽ അമ്മാനവാടി പോയി വാ. പൊന്നലയിൽ അമ്മാനവാടി തോടി അങ്ങേ കരെ പോയി വാ. ജിങ്കള ജിങ്കാ ജീപുങ്ക ജിങ്കള ജിങ്കാ കണ്ണുമിളിക്കും ഇല്ലാതെ കല്ലൊളി മങ്കേ ഊ സിങ്കളത്ത് ചിന്നക്കുയിലേ എനക്ക് ഒരു മந்திரത്തെ ചൊല്ലും മയിലേ. സിങ്കളത്ത് ചിന്നക്കുയിലേ എനക്ക് ഒരു മந்திரത്തെ ചൊല്ലും മയിലേ. ജിങ്കള ജിങ്കാ ജീവുങ്ക ജിങ്കള ജിങ്കാ ജിങ്കള ജിങ്കാ ജീവുങ്ക ജിങ്കള ജിങ്കാ കൂ. എന്നോട് പാട്ട് പാടുங்கள், எல்லோரும் சேர்ந்து ஆடுங்கள், இமைஜாலங்கள் இசை தேடுங்கள், சுகம் தேடுங்கள். എന്നോട് പാട്ട് പാടുங்கள், எல்லோரும் சேர்ந்து ஆடுங்கள், இமஜாலங்கள் இசை கோலங்கள் சுகம் தேடுங்கள். ஏதோ நெஞ்சின் தனனன தனனன சோகம் போடும் தனனன கானே கொஞ்சம் தனனன தனன போதும் போரும் தனனன. എന്നോട് പാട്ട് പാടുங்கள், எல்லோரும் சேர்ந்து ஆடுங்கள், இமஜாலங்கள் இசைக்கோலங்கள் சுகம் தேடுங்கள். അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഈ കാവുംകണ്ടത്തിൽ വരിക. കാവുംകണ്ടത്തിൽ നിന്നും ഈ മൂന്ന് കല്ലും കുഴി സന്ദർശിച്ച് അവിടെ ചാടി നീന്തി കുളിച്ച് തിമിർത്താടി തകർത്താടിയിട്ട് നിങ്ങൾ പോവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഓക്കേ.